സോഷ്യൽ മീഡിയ താരങ്ങളായ രജിത് കുമാറും രേണു സുധിയും സംഘവും നടത്തിയ കാർ യാത്ര വിവാദമാകുന്നു. രേണു സുധി ഉൾപ്പെടെ രണ്ട് യുവതികളെ മുൻസീറ്റിലിരുത്തിയാണ് രജിത് കുമാർ വാഹനമോടിക്കുന്നത്. ഒരു കാറിന്റെ മുൻസീറ്റിൽ യാത്ര ചെയ്യുമ്പോൾ ഒരാളു മാത്രമേ ഇരിക്കാവൂ എന്ന നിയമം ലംഘിച്ചാണ് സംഘത്തിന്റെ യാത്ര. സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ വേണ്ടിയാണ് സംഘം മുൻസീറ്റിൽ രണ്ട് പേരെ ഇരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ട് യാത്ര ചെയ്തത്. നിയമം തെറ്റിക്കില്ല എന്ന് പറഞ്ഞാണ് ഓൺലൈൻ മീഡിയയ്ക്ക് മുന്നിൽ രണ്ട് പേരെ ഒരു സീറ്റിലിരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ട് യാത്രയാരംഭിക്കുന്നത്. പുറകിലെ സീറ്റിൽ ഇരിക്കാനിടമില്ല, അതാണ് മുൻസീറ്റിലെന്നാണ് ഇവരുടെ പക്ഷം. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്ത് വന്നതോടെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ഇവർക്കെതിരെ കേസെടുക്കണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആവശ്യം. എം വി ഡിയെ ടാഗ് ചെയ്താണ് ആളുകൾ ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. അതേസമയം രേണു വേറിട്ട ലുക്കിലെത്തിയ വീഡിയോയും വൈറലായിരുന്നു. സ്കൂൾ കുട്ടിയായി യൂണിഫോമിൽ തിളങ്ങുന്ന രേണുവാണ് പുതിയ വീഡിയോയിലുള്ളത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് രേണു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഒരു പരസ്യത്തിന്റെ ഭാഗമായിട്ടാണ് സ്കൂൾ കുട്ടിയായി രേണു അഭിനയിച്ചിരിക്കുന്നത്. മികച്ച അഭിപ്രായമാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. അതേസമയം തനിക്കെതിരെയുള്ള സോഷ്യൽ മീഡിയ കമന്റുകളോടും രേണു കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. എല്ലാം കേട്ട് മിണ്ടാതിരിക്കാൻ താൻ മദർ തെരേസയൊന്നുമല്ലെന്നും മനുഷ്യനല്ലേ പ്രതികരിച്ചു പോകുമെന്നും രേണു പറഞ്ഞു. തന്റെ ശരീരത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങളാണ് താൻ ധരിക്കുന്നത്. ഇതുവരെ അത് എനിക്ക് ഷെയിമായി തോന്നിയിട്ടില്ല. നാളെ അത് തോന്നിക്കൂടായ്കയില്ലെന്നും രേണു പറയുന്നുണ്ട്. ജാതിയൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് തെറ്റാണ്. ഞാൻ ഉന്നതകുലജാതയൊന്നുമല്ല. എടീ അട്ടപ്പാടി എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നവരുണ്ട്. ഞാൻ അതേ എന്നാണ് പറഞ്ഞത്. കോളനി എന്ന് വിളിക്കും. അതെ, ഞാൻ കോളനിയിൽ താമസിച്ചയാളാണ്. എടീ കോളനി എന്നൊക്കെയാണ് വിളിക്കുന്നത്. എന്ത് പറഞ്ഞാലും മിണ്ടാതിരുന്ന് കേൾക്കാൻ ഞാൻ മദർ തെരേസയൊന്നുമല്ലെന്നും രേണു പറയുന്നു. എന്നെ ചീത്തയാണ് പലരും വിളിക്കുന്നത്. ഞാനും പ്രതികരിച്ചു പോകും. ഞാനും മനുഷ്യനല്ലേയെന്നാണ് രേണു ചോദിക്കുന്നത്.